ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിലൂടെ ഈ ഒരു വീഡിയോ ചെയ്യാമോ എന്ന് റിക്വസ്റ്റ് ചെയ്തതിൻ്റെ പേരിലാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ഒരു വാഹനം മിറർ നോക്കിക്കൊണ്ട് എങ്ങനെയാണ് കൃത്യമായിട്ടും വാഹനം റിവേഴ്സ് എടുക്കേണ്ടത്. ചില റോഡുകളിലൊക്കെ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇടുങ്ങിയ സ്പേസ് മാത്രമേ കാണത്തുള്ളൂ. ചിലപ്പോൾ നമുക്ക് വാഹനം നേരെ റിവേഴ്സ് ഓടിച്ചു പോകേണ്ട സാഹചര്യങ്ങൾ വരും. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലുള്ള മിററും ലെഫ്റ്റ് സൈഡിലുള്ള മിററും വാഹനത്തിൻ്റെ ഉള്ളിലുള്ള റിയർ വ്യൂ മിറർ നോക്കിക്കൊണ്ട് കൃത്യമായിട്ട് ഒരു വാഹനം എങ്ങനെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് ക്ലച്ച് ബ്രേക്ക് ആക്സലറേഷൻ കൺട്രോൾ ചെയ്ത് കൃത്യമായിട്ട് റിവേഴ്സ് എടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു എക്സാമ്പിൾ സഹിതം ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആ വീഡിയോ പ്രയോജനം ചെയ്യും. ഈ വീഡിയോ നിങ്ങൾ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും അവർക്കും വീഡിയോ പ്രയോജനം ചെയ്യട്ടെ. ചാനൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഇടുക. ഓക്കെ, ഇനി എങ്ങനെയാണ് നമുക്കൊരു വാഹനം കറക്റ്റായിട്ട് റിവേഴ്സ് എടുത്ത് നേരെ ബാക്ക് സൈഡിലേക്ക് എടുത്ത് പോകേണ്ടതെന്ന് നിങ്ങളെ ജസ്റ്റ് ഒരു ഉദാഹരണം സഹിതം നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോവുകയാണ്. അതിന് എൻ്റെ വാഹനം ഇപ്പോൾ ഇതേ നേരെ ഇങ്ങോട്ട് വരുന്നു. ഈ കിടക്കുന്ന വാഹനങ്ങൾക്കിടയിൽ നമ്മൾ കൃത്യമായിട്ട് വാഹനം നേരെ മുന്നോട്ട് പോയിട്ട് റിവേഴ്സ് എടുത്ത് വരാനായിട്ട് പോവുകയാണ്. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിറർ ഇത്തരത്തിൽ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അതായത് വണ്ടിയുടെ ബോഡി ഏരിയ ഒരു 20% ബാക്കി നമുക്ക് ബാക്ക് സൈഡിലെ റോഡ് കാണാവുന്ന രീതിയിൽ റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. സെൻറ്റർ മിററും കൃത്യമായിട്ട് ബാക്ക് സൈഡ് കാണാവുന്ന പരുവത്തിന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മളിത് ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുക്കുകയാണ്. വണ്ടി മുന്നോട്ടെടുക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വാഹനം എപ്പോഴും റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നായിരിക്കും പോകുന്നത്. കാരണം എതിരെ വാഹനങ്ങൾ വരും. നമ്മുടെ റോഡ് റൂൾ അനുസരിച്ച് ഇടത് ചേർന്നാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത്, നമ്മളിതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് യാദൃശികമായിട്ട് നമ്മുടെ വണ്ടി റിവേഴ്സ് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ ഓടിച്ചു വരുന്നു, നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ എതിരെ ഒരു വലിയ ബസ്സോ ലോറിയോ വന്നു, നമ്മുടെ വണ്ടി ഇച്ചിരി ബാക്ക് സൈഡിലേക്കൊന്ന് പോകണം. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ഓർമ്മയിൽ വെക്കേണ്ടത്, നമ്മൾ ഇടത് ചേർന്നാണ് കൂടുതലും വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡായിരിക്കണം നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. റൈറ്റ് സൈഡ് ശ്രദ്ധിക്കേണ്ട എന്നുള്ളതല്ല, റൈറ്റ് സൈഡ് ശ്രദ്ധിക്കണം. പക്ഷേങ്കിൽ ലെഫ്റ്റ് സൈഡ് നമ്മൾ പൂർണ്ണമായിട്ടും നല്ല രീതിയിലുള്ള ഒരു ശ്രദ്ധ ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുക്കുക. കാരണം ലെഫ്റ്റ് സൈഡിൽ ഇതുപോലെ വാഹനങ്ങൾ കിടപ്പുണ്ടാവും, അല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ എന്തെങ്കിലും ഒബ്ജക്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ വണ്ടി പോയി ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ഓർക്കുക. എന്നിട്ട് നിങ്ങൾ ഇനി അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, റിവേഴ്സ് ഗിയർ കൊടുക്കുക. എന്നിട്ട് വാഹനം എടുക്കുന്ന സമയത്ത്, ഇപ്പം ഞാൻ റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കുന്നു. എന്നിട്ട് വണ്ടി റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് സ്ട്രെയിറ്റ് ആണോ എന്ന് ഉറപ്പ് വരുത്തണം.
അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ച് അയച്ച് ഒന്ന് വണ്ടി അനക്കുക. വണ്ടി അനക്കുന്ന സമയത്ത് നേരെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് സ്ട്രെയിറ്റ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ നമ്മൾ റിവേഴ്സ് ഗിയർ കൊടുത്തിട്ട് ജസ്റ്റ് ക്ലച്ച് അയക്കുക. അപ്പം ഈ റിവേഴ്സ് ഗിയർ കൊടുത്തിട്ട് ക്ലച്ച് അയക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും ഇത് സ്ട്രെയിറ്റ് ആണോ എന്നൊരു ഐഡിയ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ജസ്റ്റ് വണ്ടി ഒന്ന് ഫ്രണ്ടിലേക്ക് ഒന്ന് അനക്കുക. അപ്പം സ്റ്റിയറിംഗ് നേരെയാണോ ഇല്ലയോ എന്ന് മനസ്സിലാവും. ഇനി സ്റ്റിയറിംഗ് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് തിരിഞ്ഞാണ് കിടക്കുന്നതെങ്കിൽ, ഉദാഹരണം പറയും, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിഞ്ഞാണ് കിടക്കുന്നത്. നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി പോകുന്നുണ്ട്. എന്നാൽ നമുക്ക് ഇതിനി എത്രത്തോളം ഇങ്ങോട്ട് തിരിക്കണമെന്നുള്ളൊരു ഐഡിയ ഇല്ലെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ തുടക്കക്കാർക്കൊരു ട്രിക്കാണ് പറഞ്ഞു തരുന്നത്. ബിഗിനേഴ്സിന് വേണ്ടിയാണ് ഈ ട്രിക്ക് പറയുന്നത്, വാഹനം ഓടിക്കുന്ന എക്സ്പേർട്ട് ഡ്രൈവേഴ്സിനല്ല. അതായത് നിങ്ങൾക്ക് സംശയമുണ്ട് ഇനി എത്ര തിരിച്ചാൽ ടയർ നേരെയാക്കാം. അപ്പോൾ അത് നിങ്ങൾക്കൊരു ധാരണ കിട്ടാനായിട്ട് പൂർണ്ണമായിട്ട് നിങ്ങൾ സ്റ്റിയറിംഗ് ഇടതേ സൈഡിലേക്ക് ഇങ്ങനെ തിരിച്ച് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്തിട്ട് നിങ്ങൾ നോക്കി, ഇപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ എംബ്ലം ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ സ്റ്റിയറിംഗ് ഇതുപോലെ നേരെ വരും. വീണ്ടും ഇവിടുന്ന് സ്റ്റിയറിംഗ് ഒരു റൗണ്ടും കൂടെ റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ നേരെയാകും. അതായത് ഒരു ഒന്നര റൗണ്ട് പിടിച്ച് കഴിഞ്ഞാൽ ഇതുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി നേരെ മുന്നോട്ട് എടുക്കുക, കണ്ടോ നേരെ പോകുന്നുണ്ടോ? ഒന്നര റൗണ്ട് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് സ്ട്രെയിറ്റ് ആയിട്ട് വരും. അതിപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലാണെന്നുണ്ടെങ്കിലും റൈറ്റ് സൈഡിലേക്കാണ് ടയർ കിടക്കുന്നതെങ്കിൽ ഇപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഫുള്ള് തിരിച്ച് പിടിച്ചേക്കാണ്. ഇവിടുന്ന് നമുക്ക് സ്റ്റിയറിംഗ് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു അര റൗണ്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഈ സ്റ്റിയറിംഗ് ലെവൽ വരുന്ന രീതിയിൽ വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് കണ്ടോ. അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെയാകുന്ന പൊസിഷനാണ്. ഇനി റിവേഴ്സ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഒരുപാട് ഒരു സൈഡിലേക്ക് കൂടുതൽ തിരിച്ചു കൊടുക്കാതിരിക്കുക. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കാണെങ്കിലും റൈറ്റ് സൈഡിലേക്കാണെങ്കിലും ഒരുപാട് തിരിച്ചു കൊടുക്കാതിരിക്കുക. വാഹനം മൂവ് ആകുന്നതിനനുസരിച്ച് തിരിച്ചു കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ എൻ്റെ വണ്ടി ഇതുകൊണ്ട് പരമാവധി ലെഫ്റ്റ് ചേർന്നാണ് നിൽക്കുന്നത്, എതിരെ ഒരു വണ്ടി വന്നുകൊണ്ട്. ഇനി നമ്മൾ റിവേഴ്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിത് ലെഫ്റ്റ് മിറർ നോക്കുന്നു. ലെഫ്റ്റ് മിറർ നോക്കിയിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ഗ്യാപ്പ് റോഡുമായിട്ട് എത്രത്തോളം ഉണ്ടെന്ന് നോക്കുന്നു. ഇപ്പോൾ ഒരുപാട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇത്തിരിയും കൂടെ ഗ്യാപ്പ് റോഡുമായിട്ട് ഇങ്ങോട്ട് വിട്ട് വാഹനം കുറച്ചും കൂടി ഇങ്ങോട്ട് മാറി നിൽക്കണം. അതിന് ഞാൻ സ്റ്റിയറിങ് ഒരു റൗണ്ട് വലതേ സൈഡിലേക്ക് തിരിക്കുന്നു. അതായത് എൻ്റെ വണ്ടിയുടെ ബാക്ക് വലതേ വശത്തേക്ക് മാറിയെങ്കിൽ മാത്രമേ ഒരു സ്പേസ് നമുക്ക് കിട്ടത്തുള്ളൂ. റിവേഴ്സ് ഗിയർ അങ്ങ് കൊടുക്കുക. അതിനുശേഷം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരിക, ജസ്റ്റ് ക്ലച്ചേ നയിക്കുക, എന്നിട്ട് അതേ ബ്രേക്ക് നയിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇതുണ്ടോ, കുറച്ച് റൈറ്റ് സൈഡിലേക്ക് മാറിയിട്ടുണ്ട് വണ്ടിയുടെ ബാക്ക്. അപ്പോൾ നമ്മളുടെ വാഹനത്തിന് മുൻവശം ലെഫ്റ്റ് സൈഡിലേക്ക് ചേരും. ഇനി വണ്ടിയുടെ ഫ്രണ്ട് സ്റ്റഡി ആക്കണം. അപ്പോൾ റൈറ്റ് സൈഡിലേക്ക് പിടിച്ചു, ഫ്രണ്ട് സ്റ്റഡി ആക്കാനായിട്ട് ഇടതേ സൈഡിലേക്ക് ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ചു കഴിയുമ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഇതുപോലെ സ്റ്റഡി ആകും. നിങ്ങൾ നോക്കിയേ, ഫ്രണ്ട് സ്റ്റഡിയായി. ഇനി നമുക്ക് വീണ്ടും ജസ്റ്റ് ഒന്ന് ഇത്തിരി കൂടെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേരണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ വണ്ടി നേരെയായെന്ന് ഉറപ്പ് വരുമ്പോൾ വീണ്ടും വണ്ടി ചവിട്ടി നിർത്തണം, ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. വീണ്ടും നമുക്ക് വാഹനത്തിൻ്റെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാക്കണം. ഇപ്പം ഇടത്തെ സൈഡിലേക്ക് ഒരു റൗണ്ട് ഞാൻ തിരിച്ചു പിടിച്ചു. വീണ്ടും ഞാൻ അതുപോലെ തന്നെ ഒന്ന് നേരെയാക്കി കൊടുക്കുന്നു. അപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെയായിട്ടുണ്ട്. ഓക്കെ, ഇനി എന്ത് ചെയ്യുന്നു? വീണ്ടും ഞാൻ ജസ്റ്റ് ക്ലച്ച് അയച്ചു, ആക്സിലറേഷൻ കൊടുത്ത് ലെഫ്റ്റ് മിറർ നോക്കിക്കൊണ്ട് വാഹനം നേരെ എടുക്കുകയാണ്. ഇപ്പം എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. നമുക്കത് കൃത്യമായിട്ട് ക്ലച്ച് അയച്ച് നീക്കുന്ന സമയത്തറിയാം. ലെഫ്റ്റ് മിറർ നോക്കുന്നു, റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു. ഇനി നമ്മുടെ വണ്ടി കുറച്ച് നമുക്ക് റൈറ്റ് സൈഡിലേക്കൊന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വേറെ ഒന്നും ചെയ്യണ്ട. വലതേ സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ വലതേ സൈഡിലേക്ക് ഒരു റൗണ്ട് സ്റ്റിയറിംഗ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ഇതുകൊണ്ട് വലതേ സൈഡിലേക്ക് പോകും. ഇനി നമുക്ക് കൂടുതൽ വലതേ സൈഡിലേക്ക് പോകണ്ട, നമുക്ക് വണ്ടി ഒന്ന് നേരെയാക്കണം. അപ്പോൾ എന്ത് ചെയ്യണം? വീണ്ടും സ്റ്റിയറിംഗ് ഇവിടുന്ന് ഇപ്പം നമുക്ക് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളോട് വാഹനത്തിൻ്റെ മുൻവശം ഇപ്പം ഇങ്ങോട്ടാണ് നിൽക്കുന്നത്, അത് നമുക്ക് ഈ സൈഡിലേക്ക് വരണം, അതായത് റൈറ്റ് സൈഡിലേക്ക് വരണം. അതിനെന്ത് ചെയ്യണം? നമ്മൾ സ്റ്റിയറിംഗ് പൂർണ്ണമായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റൗണ്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ചെടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുമ്പോൾ നമ്മളോട് വാഹനത്തിൻ്റെ ബാക്ക് ഇടതേ സൈഡിലേക്ക് പോവുകയും നമ്മളോട് വണ്ടിയുടെ ഫ്രണ്ട് വലതേ സൈഡിലേക്ക് വരികയും ചെയ്യും. ഇതുണ്ടോ, കണ്ടോ? അപ്പോൾ നമുക്ക് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് സൈഡിലേക്ക് പിടിച്ചാൽ മതി. കണ്ടോ? അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വരും. ഇനി വീണ്ടും വണ്ടി നേരെയാക്കാനായിട്ട് സ്റ്റിയറിംഗ് ഒരു റൗണ്ട് നമ്മൾ പിടിക്കുന്നു, സ്റ്റിയറിംഗ് ജസ്റ്റ് നേരെയാക്കി കൊടുക്കുന്നു. ഇപ്പം സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെയായിട്ടുണ്ട്. ഇനി ലെഫ്റ്റ് മിറർ നോക്കുന്നു, റൈറ്റ് സൈഡിലെ മിറർ നോക്കുന്നു. എന്നിട്ട് സ്റ്റിയറിംഗ് നേരെയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലുള്ള സ്പേസ് ഇപ്പം നമുക്ക് കൃത്യമായിട്ട് ലെഫ്റ്റ് സൈഡിലെ മിററിലൂടെ സ്പേസ് കാണാം, റൈറ്റ് സൈഡിലെ മിററിലൂടെ സ്പേസ് കാണാം. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് അയച്ച് പതിയെ ആക്സിലറേഷൻ കൊടുത്തെടുത്ത് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇതുപോലെ നമ്മളുടെ വാഹനം നേരെ ബാക്ക് സൈഡിലേക്ക് പൊക്കോളും. നിങ്ങൾ നോക്കി കണ്ടോ, ഈ വാഹനത്തെ തട്ടത്തില്ല, ഈ വണ്ടികളെ തട്ടത്തില്ല. വീണ്ടും നമുക്ക് വണ്ടി ചവിട്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വാഹനം നിർത്താം. വീണ്ടും എടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ലെഫ്റ്റ് മിറർ റൈറ്റ് സൈഡിലെ മിറർ നോക്കി എടുക്കാം. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്പേസ് ഉണ്ട്, അങ്ങോട്ട് എൻ്റെ വണ്ടി ഒന്ന് കയറ്റണം. അപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കാണ് തിരിഞ്ഞ് വണ്ടിയുടെ ബാക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? സ്റ്റിയറിംഗ് നമ്മൾ എന്ത് ചെയ്യുക? പൂർണ്ണമായിട്ടും ലെഫ്റ്റ് സൈഡിലേക്ക് ഓടിച്ചു കൊടുക്കുക. അതുകൊണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഓടിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് റൈറ്റ് സൈഡിലേക്ക് വരും, വണ്ടിയുടെ ബാക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പോകും. കണ്ടോ, ഇതുപോലെ കണ്ടോ? ഇപ്പം നിങ്ങൾ നോക്കിയാൽ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് പോകുന്നു, വണ്ടിയുടെ ഫ്രണ്ട് റൈറ്റ് സൈഡിലേക്ക് പോകുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പേസിലേക്ക് നമ്മുടെ വാഹനം ഇതുപോലെ കണ്ടോ, ഇതുപോലെ നമുക്ക് കയറ്റി നിർത്താം. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വാഹനത്തെ ഒന്ന് നേരെയാക്കി സ്റ്റിയറിംഗ് നേരെയാക്കി നേരെ വണ്ടി കയറണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഇടതേ സൈഡിലേക്ക് പിടിച്ചേക്കാണ്, സ്റ്റിയറിംഗ് നേരെയാക്കണം, വലതേ സൈഡിലേക്ക് ഒരു അര റൗണ്ട്, വീണ്ടും ഞാൻ ഒരു റൗണ്ട്, അപ്പോൾ ഒന്നര റൗണ്ട് പിടിച്ചു. വീണ്ടും എന്ത് ചെയ്യുന്നു? ജസ്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുക്കുന്നു, ലെഫ്റ്റ് മിറർ നോക്കുന്നു, റൈറ്റ് സൈഡിലെ മിറർ നോക്കി നേരെ വാഹനം ബൈക്കിലേക്ക് എടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് കുറച്ച് റൈറ്റ് സൈഡിലേക്ക് വരും, വാഹനത്തിൻ്റെ ബാക്ക് ലെഫ്റ്റിലേക്ക് പോകും. അപ്പോൾ വണ്ടി ശകലം ഇങ്ങനെ ചെരിഞ്ഞായിരിക്കും നിൽക്കുന്നത്. വീണ്ടും നമുക്ക് വാഹനത്തെ നേരെയാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വീണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിക്കണം. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ച് നമ്മൾ ലെഫ്റ്റ് സൈഡ് വശത്തേക്ക് പോകുന്നു. വീണ്ടും വണ്ടി നേരെയാക്കണമെങ്കിൽ വലത്തേ സൈഡിലേക്ക് പിടിക്കുക. അപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് നേരെയാകുന്ന പരുവത്തിന് വരും. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വണ്ടി വലത്തേ സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് വലത്തേ സൈഡിലേക്ക് പിടിക്കുക. ഓക്കെ, അപ്പം നമ്മളോട് വാഹനത്തിൻ്റെ മുൻവശം ഇടതേ സൈഡിലേക്ക് പോവുകയും വാഹനത്തിൻ്റെ ബാക്ക് വലതേ സൈഡിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? വീണ്ടും നമുക്ക് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ വലത് പിടിച്ചത് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ തിരിച്ചു കൊടുക്കുക. ഇത്രയും കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്.